നമസ്കാരം, സുമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു 3 മണിയായി. 3 മണി മുതൽ നമ്മുടെ കൃഷിയിടത്തിലെ കുറച്ച് കാഴ്ചകളാണ്. പിന്നെ ഈവനിങ്ങിലെ ചെറിയൊരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് കുറേ പണി ഉണ്ടായിരുന്നു കേട്ടോ കൃഷിയിടത്തിൽ, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ പണി കഴിഞ്ഞ് രാവിലെ കുറച്ച് പണി ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഭയങ്കര വെയിലായപ്പോൾ ഉള്ളിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ 3 മണിക്ക് വീണ്ടും ഇറങ്ങി. അപ്പോഴാണ് വിചാരിച്ചതെന്നാൽ പിന്നെ ഒരു ഈവനിങ് വ്ളോഗ് എടുത്താലോ എന്ന്. അപ്പം നമുക്കിവിടെ കുറേ ഗ്രൗണ്ട് നട്ട് ഉണ്ടായിട്ടുണ്ട്, അതായത് നമ്മുടെ നിലക്കടല. അപ്പം ഇന്ന് നിലക്കടല എല്ലാം എടുക്കാൻ പോവാണ്. കൂട്ടത്തിൽ കുറച്ച് കൂർക്ക നട്ട സ്ഥലമുണ്ട്. അതിൻ്റെ ഇടയിൽ കൂർക്ക ഉണ്ടാവുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം നമ്മൾ ഇത്രയും ഒരു 2 വട്ടം 3 വട്ടം കൂർക്ക ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒന്നും കിട്ടിയിട്ടില്ല. മണ്ണിൻ്റെ പ്രശ്നമാണോ ഞാൻ നട്ടതിൻ്റെ പ്രശ്നമാണോ കഴിഞ്ഞ കമൻറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, അത് കുറച്ചും കൂടി ഇങ്ങനെ കൂടം കൂട്ടി കൊടുക്കണം അപ്പോഴേ ഉണ്ടാവുള്ളൂ. പിന്നെ മണ്ണ് കുറച്ചും കൂടെ ഇങ്ങനെ വള്ളി വരുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം, അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത കൃഷി ചെയ്യുമ്പോൾ നമുക്ക് അതൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ എന്താ പറയുക നിലക്കടല പറിക്കണത് കാണിച്ചു തരാം. എത്രത്തോളം നിലക്കടല ഉണ്ടായിന്ന് കാണാം. അപ്പോൾ ഇന്ന് ഒരു മത്തൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ മത്തനാണ് ഇത്. ഇതാ വേലിക്കലുണ്ടായിരുന്ന മത്തനാണ്. അപ്പോൾ അത് പറിച്ചെടുത്തിട്ടുണ്ട്. സോറി, മത്തനല്ല കേട്ടോ, കുമ്പളം പറിച്ചെടുത്തിട്ടുണ്ട്. വേലിയിലുണ്ടായിരുന്ന കുമ്പളാണ്, അത് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവിടെ നെൽസൺ നമ്മുടെ നിലക്കടല ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊന്ന് പോയിട്ട് കാണാം കേട്ടോ. കുറേ ഞാൻ വന്നതിന് ശേഷം കുറേ കാടൊക്കെ വെട്ടി ശരിയാക്കിയിരുന്നു. ഇനി കുറേ തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനി അതെല്ലാം മാറ്റി നടണം. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പൊ ഉള്ള ബെഡത്തെ സാധനങ്ങളൊക്കെ പറിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഫോൺ എടുക്കാൻ പോയ സമയമായപ്പോഴത്തേക്കിനും പോയോ. നെൽസൺ ഇവിടെ നിന്ന് കളയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഗ്രൗണ്ട് നട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ഗ്രൗണ്ട് നട്ട് നല്ല പച്ച നിലക്കടലയാണ് കേട്ടോ. ഒരെണ്ണം ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. പൊട്ടൂലേ, പച്ച നിലക്കടല ആയതുകൊണ്ട് ഇങ്ങനെ പൊട്ടിക്കാൻ കുറച്ച് പാടാണ്. പിന്നെ പൊട്ടിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ഹാർഡാണ്, തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുറച്ച് 2-3 ചെടിയിട്ടതേ പറിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ പറിക്കണം. അപ്പോൾ അതൊക്കെ കാണാല്ലേ, നല്ല രസമുണ്ട് കേട്ടത്. നല്ല വെയിറ്റ് ഉണ്ട്, പച്ച നിലക്കടലല്ലേ, നല്ല വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂർക്കയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, കൂർക്കയൊക്കെ ഉണങ്ങിയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്, വാടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് പറിക്കാന്ന്. ശരിക്കും പറഞ്ഞാൽ കൂർക്ക പറിച്ചിട്ട് ഈ ബെഡ് അങ്ങ് ഒഴിവാക്കാന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്രൗണ്ട് നട്ടിൻ്റെ തൈ നിൽക്കണുണ്ട്. ഇതുണ്ടോ. അപ്പോൾ ഇതൊക്കെ ഏകദേശം വാടി തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ തൈയൊക്കെ. അപ്പോൾ പിന്നെ എന്നാ ഗ്രൗണ്ട് നട്ടും കൂടെ പറിക്കാം. എന്തായാലും കൂർക്കതിൻ്റെ അടിയിൽ നിന്നൊന്നും കിട്ടാനൊന്നും പോണില്ല. പിന്നെ അതെ അപ്പുറത്തൊരു ബെഡ് കണ്ടോ, ഈ മുളക് നിൽക്കണ, ചുമന്ന മുളക് നിൽക്കുന്ന ഈ ബെഡ് മൊത്തം ഗ്രൗണ്ട് നട്ടാണ് കേട്ടോ. അപ്പോൾ നെൽസൺ വന്നിട്ടുണ്ട്. അവൻ ചെറിയ തൂമ്പയും കൊണ്ടായിരുന്നു കൊത്തിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ കൂർക്ക പറിക്കാനല്ലോ, അപ്പോൾ വലിയ തൂമ്പെടുത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നെൽസൺ ഞാൻ കൂർക്ക ഹാർവെസ്റ്റ് ചെയ്യട്ടെ. ഗ്രൗണ്ട് നട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ ബെഡിൽ ഫുള്ള് ഗ്രൗണ്ട് നട്ടാണ് ഉണ്ടല്ലോ. ഇതിൻ്റെ ഇലയൊക്കെ വാടി തുടങ്ങി, കണ്ടോ, കുറേയൊക്കെ വാടിപ്പോയി. അതുപോലെ തന്നെ ഈ ബെഡിലുള്ളതും ഗ്രൗണ്ട് നട്ടാണ്. ഇതൊക്കെ കണ്ടോ, ആകെ വാടി ഉണങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം ഇനി ഇതെല്ലാം പറിക്കണം. നമുക്ക് പറിച്ച് നോക്കാം എത്രത്തോളം ഗ്രൗണ്ട് നട്ട് നമുക്ക് കിട്ടും നോക്കാം. പിന്നെ ഈ ഒരു ബെഡിലുള്ള മുളകൊക്കെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞു പറഞ്ഞാൽ മുളകിൻ്റെ ഒരു ഏകദേശം പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുളക് ഇങ്ങനെ മുരടിച്ച് നിൽക്കും മുളകിൻ്റെ തൈ. അപ്പോൾ കുറേ ചുവന്ന മുളക് ഉണ്ടാക്കി പറിക്കണം. എന്നിട്ട് ഈ ബെഡൊക്കെ ഒന്ന് ശരിയാക്കണം. ദാ ഈ ഒരു എൻഡിൽ നിന്ന്, ഇതൊരു എൻഡാണ്, ഈ ഒരു എൻഡിൽ നിന്ന് ഒരു ബെഡ്, രണ്ടാമത്തെ ബെഡ്, മൂന്നാമത്തെ ബെഡ്, നാലാമത്തെ ബെഡിലാണ് ഇപ്പോൾ നെൽസൺ കളച്ചോണ്ടിരിക്കുന്നത്. ഈ ബെഡുകളെല്ലാം ഇന്നൊന്ന് ഫ്രീ ആക്കണം. എന്നിട്ട് ഇവിടെ നല്ല ചെടിയല്ല നമ്മളെ പച്ചക്കറി തൈകളൊക്കെ മാറ്റി നടണം. ഗ്രൗണ്ട് നട്ടൊക്കെ കളച്ച് പോവോ. ഗ്രൗണ്ട് നട്ട് പിന്നെ ഇളം മഞ്ഞ കളറായതുകൊണ്ടേ കാണാൻ പറ്റും പെട്ടെന്ന്. ഇത് കണ്ടോ ഗ്രൗണ്ട് നട്ട് ഉണ്ടായത്. ഇതിങ്ങനെ അടിയിലേക്കായിട്ടാട്ടോ ഗ്രൗണ്ട് നട്ട് ഉണ്ടാവുക. ഗ്രൗണ്ട് നട്ടിൻ്റെ കൃഷി കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞേ. ഇങ്ങനെ വേരിലാണ് ഗ്രൗണ്ട് നട്ട് ഉണ്ടാവുക, കണ്ടില്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രൗണ്ട് നട്ട് കൊണ്ട് പച്ച ഗ്രൗണ്ട് നട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ചട്ടിനി അരയ്ക്കാനൊക്കെ ഉപയോഗിക്കാം അല്ലേ. നോർത്ത് ഇന്ത്യൻസൊക്കെ ഉണ്ടാക്കുന്നത് ഗ്രൗണ്ട് നട്ടിൻ്റെ ചട്നിയൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്. അതേപോലെ ഗ്രൗണ്ട് നട്ട് വറുത്ത് ഉണക്കിയിട്ട് ഇങ്ങനെ പൊട്ടിക്കുമല്ലോ, എന്നിട്ട് അതുകൊണ്ട് നമ്മളെ കടലമുട്ടായി അതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ കുറച്ച് ഗ്രൗണ്ട് നട്ട് അവിടെ വറുത്തിട്ട് ഇങ്ങനെ രണ്ട് പൊളിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്, തോലൊക്കെ കളഞ്ഞിട്ട്. ഇതേപോലെ എന്താ പറയുക, നമ്മുടെ കടലമുട്ടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്തായാലും ഇന്ന് കടലമുട്ടായി ഉണ്ടാക്കാൻ പറ്റുന്നില്ല, കാരണം ഞങ്ങൾക്ക് ഇവിടെ കുറച്ചധികം പണിയുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തായാലും ഞാൻ കടലമുട്ടായി ഉണ്ടാക്കും. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തെ വീഡിയോ ആയിട്ടായിരിക്കും ഈ ഒരു വീഡിയോ വരിക. നമ്മുടെ കുറച്ച് കൃഷിക്കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കൂടുതൽ ഇവിടെ കൃഷിക്കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കാണിക്കാനുള്ളത്. പിന്നെ ഇവിടെ ഇപ്പോൾ അറിയാത്തവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ, ഇപ്പം ഞാനും അരുണേട്ടനും മാത്രമല്ലേ ഈ ഒരു വീട്ടിലുള്ളൂ. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇപ്പം ഡേ ഇൻ my ലൈഫൊക്കെ നമുക്ക് എന്തെങ്കിലും ഓരോ ദിവസം കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അത് കാണിച്ചു തരാൻ പറ്റും. പിന്നെ നമ്മളെ ചുറ്റി പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അതിൽ കാണിക്കുക. Life of ArunSumi എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മളെ എന്നെ അരുണേട്ടനും ചുറ്റി പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണിക്കാറുള്ള വീട്ടിലെ കാര്യങ്ങൾ, കുക്കിങ്, നമ്മുടെ കൃഷി, ചെടികൾ എല്ലാം. അപ്പോൾ കൂടുതൽ എനിക്ക് കാണിക്കാൻ എല്ലാ ദിവസവും ഉണ്ടാവുക കൃഷിക്കാര്യങ്ങളും ചെടിക്കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. കാരണം അതാണല്ലോ നമുക്ക് എന്നും ചെയ്യാനുള്ളത്. അതാണ് ഒരു എന്താ പറയുക, നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നത് അതാണ്. ഇവിടെ പിന്നെ നമുക്ക് പുറത്തേക്ക് പോകാൻ വേറെ സ്ഥലങ്ങളൊന്നുമില്ല. പിന്നെ ഞായറാഴ്ചയാണ്, ഞായറാഴ്ച നമ്മൾ വില്ലേജിലൊക്കെ പോകും. അപ്പം വില്ലേജിൽ പോയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ മലാവി ഡയറി എന്ന് പറയുന്ന ചാനലിൽ വരും കേട്ടോ.
കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഗ്രൗണ്ട് നട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഗ്രൗണ്ട് നട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒരു ഗ്രൗണ്ട് നട്ടിൻ്റെ ഉള്ളിൽ തന്നെ മൂന്നെണ്ണം ഉണ്ടാകും കേട്ടോ. മൂന്ന് കടലകളുണ്ടാകും ഒരു കവറിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്ന ഗ്രൗണ്ട് നട്ട് ഇവിടെ കൃഷി ചെയ്യണമെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ഫലം കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു മണ്ണ് ഗ്രൗണ്ട് നട്ടിന് വളരെ അനുയോജ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്ത കൃഷികളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്നതും ഗ്രൗണ്ട് നട്ടാണ്. ഗ്രൗണ്ട് നട്ട്, സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ളോഗിൽ തന്നെ നമ്മൾ കുറച്ചധികം സംഭവങ്ങൾ ഹാർവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രൗണ്ട് നട്ട് ഹാർവെസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ ഹാർവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണിച്ചു തരാം കേട്ടോ, വഴിയെ കാണിച്ചു തരാം. പിന്നെ അപ്പോൾ ഈ ഗ്രൗണ്ട് നട്ട്, അതായത് നമ്മുടെ നിലക്കടല എവിടെയാണ് ഉണ്ടാവുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് അടിയിലേക്ക് പോകുന്ന വേരിലാണ് ഉണ്ടാവുക എന്നുള്ളത്. നമ്മുടെ ഈ കൂർക്കയൊക്കെ പോലെ തന്നെ താഴത്തേക്ക് പോകുന്ന വേരിലാണ് ഉണ്ടാവുക എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ഈ വേരിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഉണ്ടാകുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ തണ്ട് എന്ന് പറയാം. തണ്ടിൻ്റെ ഏറ്റവും മുകളിലേക്കല്ല, വേരിൻ്റെയും തണ്ട് എങ്ങനെ പറയാം, ഒരു ചെടീൻ്റെ താഴ്ഭാഗത്തുനിന്ന് വേറെ തരം വേരുകൾ വരും. അതായത് അതിൻ്റെ നോർമലി ഉള്ള വേരല്ല, അല്ലാതെ വേറെ തരം താഴത്തേക്ക് വേരുകൾ വരും. ആ വേരിലാണ് ഗ്രൗണ്ട് നട്ട് ഉണ്ടാവുന്നത് കേട്ടോ. ഇതിപ്പോൾ ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഗ്രൗണ്ട് നട്ടിൻ്റെ ചെടി കാണുമ്പോൾ അറിയാം അടിയിലേക്ക് വേറെ കുറേ വേരുകളുണ്ട്. അല്ലാതെ തണ്ടിൻ്റെ ആ ഭാഗത്തുനിന്ന് വരുന്ന താഴത്തേക്ക് വരുന്ന വേരുകളിലാണ് കേട്ടോ ഗ്രൗണ്ട് നട്ട് ഉണ്ടാവുന്നത്. ഇത് ഒരുപാട് ഗ്രൗണ്ട് നട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, പ്രതീക്ഷിച്ചതിലും അധികമാണ് ഗ്രൗണ്ട് നട്ട് കിട്ടുന്നത്. ഈ ഗ്രൗണ്ട് നട്ട് ഇതേപോലെ പച്ച ഗ്രൗണ്ട് നട്ടൊക്കെ പുഴുങ്ങിയിട്ട്, അതായത് ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് കുരുമുളകും കുറച്ച് സവോളയൊക്കെ അരിഞ്ഞിട്ട് ഒരു സാലഡ് പോലെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്ക് പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാലഡാണ് കേട്ടോ അത്. അപ്പം എന്തായാലും ഇത് ആവശ്യത്തിലധികം നമുക്ക് ഗ്രൗണ്ട് നട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ബെഡിലുള്ള ഗ്രൗണ്ട് നട്ട് നമ്മൾ പറിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ഈ ഗ്രൗണ്ട് നട്ടൊക്കെ ഈ ചെടിയിൽ നിന്നും അടർത്തിയെടുക്കണം. അത് ഇച്ചിരി റിസ്ക്കുള്ള പണിയാണ്. റിസ്ക്കുള്ള പണിയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് വലിച്ചാൽ കിട്ടില്ല. നമ്മളിങ്ങനെ ഒരു നാക്കുണ്ട് അതിന് വലിച്ചെടുക്കാൻ. അതായത് താഴത്തുനിന്ന് മുകളിലേക്ക് ഇങ്ങനെ വലിച്ചെങ്ങനെയാണ് പെട്ടെന്ന് പോരുക. അല്ലാതെ വലിച്ചാൽ ഇച്ചിരി സമയം എടുക്കും അത് വലിച്ച് കിട്ടാൻ. നമ്മൾ ചെയ്തതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ട് നട്ട് അത് നെൽസനും ഓരോരോ ചെടിയിലുള്ളതും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും കൂടെ പോയിട്ട് അത് ഗ്രൗണ്ട് നട്ട് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എന്നെങ്കിലും നമ്മുടെ പണി വേഗം തീരുള്ളൂ. അവൻ തന്നെ പറിച്ചെടുത്ത് അവൻ തന്നെ ചെടിയിൽ നിന്ന് ഗ്രൗണ്ട് നട്ട് മാറ്റുമ്പോൾ സമയം കുറേ ആകും കേട്ടോ. അപ്പോൾ ഞാനും കൂടെ കൂടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഗ്രൗണ്ട് നട്ടൊക്കെ ഈ ചെടിയിൽ നിന്ന് പറിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗ്രൗണ്ട് നട്ട് ഉണ്ടാകുന്നത് വേറെ വേരിലാന്ന്. ഇത് കണ്ടോ, ഈ ചെടീൻ്റെ വേര് താഴത്തേക്ക് വേറെ ഉണ്ട് കേട്ടോ. ഗ്രൗണ്ട് നട്ട് ഉണ്ടാകുന്നത് ഇതുപോലത്തെ വേറെ വേരുകളിലാണ്. നീണ്ടു പോയിരിക്കുന്ന വേര് കണ്ടില്ല, അതിലാണ് ഗ്രൗണ്ട് നട്ട് ഉണ്ടാവുക കേട്ടോ. അപ്പം നമ്മൾ കുറേ കാലം, അതായത് ഗ്രൗണ്ട് നട്ട് മൂത്ത് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ഗ്രൗണ്ട് നട്ട് മണ്ണിൽ നിന്നും അടർത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ ആദ്യം കാണിച്ച പോലെ ഗ്രൗണ്ട് നട്ടിന് കേടുകൾ വന്നു തുടങ്ങും കേട്ടോ. പെട്ടെന്ന് തന്നെ ചീഞ്ഞ മണ്ണിലേക്ക് തന്നെ പോകും. അപ്പോൾ ഒരു ഏകദേശം ഇതിൻ്റെ മൂപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്രൗണ്ട് നട്ട് പറിച്ചെടുക്കണം. അത് ഗ്രൗണ്ട് നട്ടിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ തൊട്ട് കാണിക്കുന്നത് താഴത്തേക്ക് പോകുന്ന ഗ്രൗണ്ട് നട്ടിൻ്റെ നോർമലി ഉള്ള വേരുകളാണ്. അത് കണ്ടില്ലേ, ആ ഒരു തണ്ടിന്ന് താഴത്തേക്ക് താങ്ങ് വേര് എന്നൊക്കെ പറയാൻ പറ്റുമായിരിക്കും. അങ്ങനത്തെ വേരിലാണ് ഗ്രൗണ്ട് നട്ട് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഗ്രൗണ്ട് നട്ട് ഇങ്ങനെ പടർന്ന് കഴിയുമ്പോൾ ആൾക്കാർ അതിൻ്റെ നടുവ് കൂടെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്താ, താഴത്തേക്ക് കൂടുതൽ വേരുകൾ ഉണ്ടാവുകയും ആ വേരിലൊക്കെ ഗ്രൗണ്ട് നട്ട് ഉണ്ടാവും. അപ്പോൾ ഗ്രൗണ്ട് നട്ടിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് കൂട്ടാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ഗ്രൗണ്ട് നട്ടിൽ കൂടുതൽ ആ ചെടിയിൽ ഒരുപാട് ഗ്രൗണ്ട് നട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഓരോ നിലക്കടലേൻ്റെ ആ ഒരു കവറിനുള്ളിൽ 3 കുരുകൾ വീതം ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ പച്ച കുരുവാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ നേരത്തെ പൊട്ടിച്ച് കാണിച്ചു തരാമെന്ന്. അന്നേരം ഞാൻ പൊട്ടിക്കാൻ നോക്കിയപ്പോൾ പൊട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ കുരുകൾ തന്നെയാണ്, അതായത് നിലക്കടലകൾ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ളത്. പച്ച നിലക്കടലയ്ക്ക് നല്ല വെയിറ്റ് ആയിരിക്കും. പക്ഷേ ഇത് ഉണങ്ങി കഴിയുമ്പോൾ, അതായത് ആൾക്കാർ വിൽക്കുന്നതൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണങ്ങി കഴിഞ്ഞിട്ടാണ് വിൽക്കുന്നതെങ്കിൽ ആ വെയിറ്റ് കുറയും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നിലക്കടല ഉണ്ടായിട്ടുണ്ട്. ഈ പച്ച നിലക്കടലേൻ്റെ തോട് പൊട്ടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം ഞാൻ കടിച്ച് പൊട്ടിക്കുകയാണ്. ഉണങ്ങിയതാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഞെക്ക് ഞെക്കുമ്പോൾ തന്നെ പൊട്ടിയിട്ട് പുറത്തേക്ക് പോരും കേട്ടോ കടലകളൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ നിലക്കടലയൊക്കെ ഹാർവെസ്റ്റ്, അതായത് ഒരൊറ്റ ബെഡിൽ നിലക്കടല ഹാർവെസ്റ്റ് ചെയ്തപ്പോൾ അത് ഇത്രയധികം നിലക്കടല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അത്രയധികം നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല വലിയ വലുപ്പമുള്ള നിലക്കടല തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊരൊറ്റ ബെഡിൽ ഉണ്ടാക്കിയതാണ്. ഇനി അടുത്ത ബെഡിലത്തെ നിലക്കടലയും കൂടെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തുള്ള നിലക്കടലയും കൂടെ നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നാട്ടിലാണെന്നുണ്ടെങ്കിലും നമുക്ക് നിലക്കടല എന്തും കൃഷി ചെയ്യാം കേട്ടോ. നമ്മൾ കുറച്ചധികമൊന്നും വേണ്ട, കുറച്ച് കൃഷിയൊന്ന് സ്നേഹിച്ചാൽ മതി, നമുക്ക് എന്തും വിളവെടുത്തെടുക്കാൻ പറ്റും. അപ്പോൾ നിലക്കടല ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഡ്രൈ ആയിട്ടുള്ള നിലക്കടല നട്ടാൽ മതി, മണ്ണിൽ നന്നായിട്ട് ഉണ്ടാകും കേട്ടോ. നിലക്കടലൊക്കെ നന്നായിട്ടുണ്ടാകും. അപ്പോൾ അതേ നിലക്കടല ഏകദേശം എല്ലാം പറിച്ചെടുത്ത് കഴിയാനായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അതേ ഒരു മുറ നിറയെ നമുക്ക് ഗ്രൗണ്ട് നട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഫുള്ള് നമ്മുടെ തോട്ടത്തിലുണ്ടായതാണ് കേട്ടോ, നമ്മുടെ കൃഷിയിടത്തില്. ഇനി ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നതിന് ഒരു വളവും ഇട്ട് കൊടുത്തിട്ടില്ല. ഈ ഒരു മണ്ണിന്റെ ഫലഭൂഷ്ടി അനുസരിച്ചുണ്ടായ ഗ്രൗണ്ട് നട്ടാണ് കേട്ടോ. കാരണം വളം ഇട്ടിട്ടില്ല എന്ന് പറയാൻ കാരണം ഞാൻ വളം ഇട്ട സാധനത്തിന് വളം ഇട്ടൊന്നും ഇല്ലാത്തതിന് ഇല്ലാന്ന് ഞാൻ പറയാറുണ്ട്. ചാണകം ഇടുന്നതിന് ചാണകം ഇടാറുണ്ട്, അങ്ങനെ പറയാറുണ്ട്. ചാണകം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഞാൻ പറയാറുണ്ട് ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ NPK ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട് NPK ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന്. പക്ഷെ ഗ്രൗണ്ട് നട്ടിന് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നാട്ടിൽ പോണ സമയത്താണ്, അതിൻ്റെ ഒരു 2 ദിവസം മുന്നെയാണ് ഇതിൻ്റെ വിത്തൊക്കെ നട്ടത്. കാരണം പോണ സമയമായപ്പം നമ്മൾ ഇവിടെ ബാക്കി ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയ സമയത്താണ് ഗ്രൗണ്ട് നട്ട് ഇവിടെ കുറച്ചിരിക്കുന്നത് കണ്ടത്. അങ്ങനെ ആ ഗ്രൗണ്ട് നട്ട് ഞാൻ നെൽസൻ്റെ അടുത്ത് എടുത്ത് കൊടുത്തത് എവിടെയും നട് പറഞ്ഞിട്ട് അങ്ങനെ അവൻ നട്ടതാണ്. പക്ഷെ പിന്നെ അങ്ങോട്ട് മഴയായിരുന്നു, വളം ഒന്നും ഇട്ടിട്ടില്ല. വളം ഇടണം എന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം, വളം വാങ്ങണം. അതുകൊണ്ട് നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് അവനും വാങ്ങിയിട്ടില്ല, ഇട്ടിട്ടില്ല. അങ്ങനെ വളം ഇടാതെ ഉണ്ടായതാണ്. നല്ല വലിയ ഗ്രൗണ്ട് നട്ട് വരെ ഇതിലുണ്ട് കേട്ടോ. അപ്പൊ പൊട്ടിക്കാൻ ഇച്ചിരി പാടാണ്. ഞാൻ നേരത്തെ കാണിച്ചതൊക്കെ കടിച്ച് പൊട്ടിച്ചതാണ്. ഇതിന്റെ വലിപ്പം കണ്ടില്ലേ, നല്ല വലിയ ഗ്രൗണ്ട് നട്ട് ഉണ്ടായിട്ടുണ്ട്. ഓരോ ഗ്രൗണ്ട് നട്ടിൻ്റെ ഉള്ളിലും 3 കുരു വീതമുണ്ട് കേട്ടോ. 2 കുരു ഉള്ളതുകൊണ്ട്, പക്ഷെ ഏറ്റവും കൂടുതലും 3 കുരു വീതമുള്ള ഗ്രൗണ്ട് നട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഗ്രൗണ്ട് നട്ടിൻ്റെ ഹാർവെസ്റ്റ് കഴിഞ്ഞു. ഇനി എൻ്റെ അടുത്ത് വിത്തിനായിട്ട് കുറച്ച് വേറെ ഉണ്ട്. അത് ഇവിടെ ബെഡൊക്കെ ശരിയാക്കിയിട്ട് കുറച്ച് അത് നടണം. ഇപ്പം നട്ടാലുള്ളൂ, ഇത് തിന്ന് കഴിയുമ്പോഴത്തേക്കിനും അതാവും. അപ്പം നമുക്കത് നടണം അടുത്ത ദിവസമായിട്ട്. ദേ ഒരു മുറം നിറയെ നമുക്ക് ഗ്രൗണ്ട് നട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ രാവിലെ തന്നെ ഞാൻ അങ്ങോട്ട് പോണെന്ന് വെച്ചാല് നമ്മുടെ കോമ്പൗണ്ടിന്റെ പുറത്തേക്ക് പോവാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം പറിച്ച കപ്പയൊക്കെ അല്ലേ, അതിന്റെ കുറേ കപ്പത്തണ്ടുകൾ ഉണ്ടായിരുന്നു, ഒക്കെ വെട്ടി ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര വെയിലാവണതിന് മുന്നേ തന്നെ നെൽസൺ കപ്പയൊക്കെ നട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നെൽസനോട്, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കപ്പ നട്ടത് എങ്ങനെയാണെന്നറിയോ? കുഴി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള മണ്ണ് മാറ്റിയിട്ട് കറുത്ത മണ്ണ് ഇട്ടു. എന്നിട്ട് അതിൽ കപ്പ നടുകയാട്ടോ ചെയ്തത്. ശരിക്കും അങ്ങനെയല്ലല്ലോ കപ്പ നടേണ്ടത്, ഇങ്ങനെ കൂടം കൂട്ടിയിട്ട് മണ്ണ് നല്ലോണം മേളിക്ക് കൂട്ടിയിട്ടല്ലേ കപ്പ നടേണ്ടത്. എനിക്കറിയില്ലായിരുന്നു. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം കൂടം കൂട്ടിയിട്ട് കപ്പ നടാന്ന് വിചാരിച്ചു. അപ്പൊ നെൽസൺ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നെൽസണ് കാണിച്ചു കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് കപ്പ നടേണ്ടതെന്ന്. ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെ ഓരോരോ കൂടം കൂട്ടിയിട്ടല്ല കേട്ടോ നടുക കപ്പ. അവരിങ്ങനെ വരമ്പെടുക്കും. വരമ്പെന്ന് വെച്ചാൽ ഒരു ഏരിയകൾ ഉണ്ടാവുമല്ലോ, അതായത് ഇപ്പൊ നമ്മള് എങ്ങനെ പറയാ, നീട്ടത്തിന് ഇങ്ങനെ മണ്ണ് കൂട്ടിയിട്ട് പോയിട്ട് ഓരോരോ കപ്പ വെച്ച് പോകും. അതിന് നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ നടുന്ന പോലെ ഞാൻ കാണിച്ചു തരാം. ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ എങ്ങനെയാണോ നട്ടിട്ടുള്ളത് അതുപോലെയാണ് ഇവിടെ കപ്പ നടാറുള്ളത്. അപ്പൊ ഞാനിപ്പോ നെൽസനോട് പറഞ്ഞിട്ട് ഇങ്ങനെ കൂടം കൂട്ടിയിട്ട് വേണം കപ്പ തണ്ട് നടാനെന്ന്. അപ്പൊ അങ്ങനെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പൊ തണുപ്പ് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ മധുരക്കിഴങ്ങൊക്കെ സ്വീറ്റ് പൊട്ടറ്റോ നടുന്നത് ദേ ഇങ്ങനെ ഈ ചെറിയൊരു വരമ്പെടുത്തിട്ട് ഇങ്ങനെ ഏരിയ ഏരിയ കൂട്ടിയിട്ടാണ് നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ നട്ടിട്ടുള്ളത്. അതേപോലെയാണ് ഇവര് എന്താ പറയാ കപ്പ നടുക കേട്ടോ.
ഒരുപാട് സീനിക തൈ ഉണ്ടായിട്ടുണ്ട്. നമ്മളിവിടുത്തെ സീനികൊക്കെ പറിച്ചു കളഞ്ഞല്ലോ, കണ്ടില്ലേ? ഇഷ്ടം പോലെ തൈ ഇപ്പോൾ വീണ്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കപ്പ തുറന്ന് കാണിച്ചു തരാം. നല്ല കാറ്റുണ്ട് കേട്ടോ. തങ്കുവിനെ ഞാൻ ഇതിൽ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു, തങ്കുവിലെ പോയി എന്നറിയില്ല. അപ്പോൾ ഇവിടേക്കും കൂടെ നമ്മുടെ കൃഷി വ്യാപിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കുഞ്ഞു കുഞ്ഞു ബെഡുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മണ്ണ് അത്ര നല്ല മണ്ണല്ല, ഇത് കുറച്ച് കല്ലൊക്കെ കൂടിയിട്ടുള്ള മണ്ണാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറുത്ത മണ്ണും കൂടെ ഇടണം, അതായത് ടോപ്പ് സോയിലും കൂടെ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് വേണം നമുക്ക് ഇവിടേക്ക് പച്ചക്കറിയൊക്കെ നടാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ ബെഡ് ഉണ്ടാക്കിയിട്ട് കുറച്ചധികം ഉണ്ട് കേട്ടോ. അതായത് മുളക്, ക്യാരറ്റ്, തക്കാളി ഇതൊക്കെ നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റി തരണം. അങ്ങനെ വലിയൊരു ഭാഗം നമ്മൾ കൃഷിക്കാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നെൽസൻ്റെ ഏരിയ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു നന്നായിട്ട് മണ്ണ് കൂട്ടണേന്ന്. രാവിലെ തന്നെ വെയിലാവണേന് മുന്നേ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ തന്നെ ഇവിടേക്ക് ഇറങ്ങിയിട്ടുള്ള. ഞാൻ രാവിലത്തെ ചായയും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. രാവിലെ നെൽസൺ വന്നപ്പോൾ കൈയോടെ നെൽസനോട് പറഞ്ഞു ഞാൻ ഇവിടെ ഇങ്ങനെ ഏരിയ കൂട്ടിയിടണം നെൽസ കപ്പ ഉണ്ടാക്കാനെന്ന്. അത്യാവശ്യം മണ്ണ് കൂട്ടിയിടാൻ പറഞ്ഞിട്ടുണ്ട്. കല്ലുള്ള മണ്ണാണ് കേട്ടോ. പക്ഷേ ഇത്രയും ഏരിയ കൂട്ടാൻ നമുക്ക് ടോപ്പ് സോയിലൊക്കെ കൊണ്ടുവരിക, അല്ലെങ്കിൽ അപ്പുറത്തുനിന്ന് കളച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ കപ്പ പിന്നെ കല്ലുള്ള മണ്ണിലാണെങ്കിലും ഉണ്ടായിക്കോളും. ഒരുപാട് കല്ലുണ്ടെന്നല്ല, പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ മണ്ണും കട്ടയൊക്കെ കുറേയൊക്കെ മാറും. അപ്പോൾ ഇവിടെ ഒരു കപ്പ ഞാൻ നട്ട് കാണിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇത് ഏരിയ കൂട്ടിയിട്ട് ഞാൻ ഓരോ ഇതിലും രണ്ടെണ്ണം വെക്കാൻ കേട്ടോ. കാരണം നമുക്ക് കുറേ കപ്പത്തണ്ടുണ്ടല്ലോ, ഇനി കുറേ വില്ലേജിലൊക്കെ കൊടുക്കണം. അപ്പോൾ കുറേ ഉണ്ട് കപ്പത്തണ്ട്. ഇതേ അപ്പോൾ ഒന്നിൽ ഈ രണ്ടെണ്ണം വെച്ച് നട്ടാൽ മതിയല്ലോ. അപ്പോൾ അതേ നമ്മുടെ കൃഷിത്തോട്ടം ഒന്ന് ശരിയാക്കുകയാണ്. ഇപ്പം എല്ലാ ബെഡും നേരെയാക്കിയിട്ടുണ്ട്. അതിലുണ്ടായിരുന്ന പഴയ ചെടികളും അതായത് നമ്മുടെ പച്ചക്കറികളൊക്കെ പറിച്ചെടുത്ത് നേരെയാക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പയറിന് വേണ്ടിയിട്ടുള്ള പന്തലല്ല, ഇങ്ങനെ കയറി പോകാൻ പാകത്തിനുള്ള രീതിയിലാട്ടോ ബ്രഷ് ഉണ്ടാക്കുന്നത്. പന്തൽ നമ്മൾ കുമ്പളത്തിനും വെള്ളരിക്കൊക്കെ പന്തൽ കെട്ടാൻ വേണ്ടി പോവുകയാണ്. വെള്ളരിക്കയ്ക്ക് ചിലപ്പോൾ ഇങ്ങനെ പന്തൽ കെട്ടുള്ളൂ. വെള്ളരിക്കൊക്കെ താഴെ ഇങ്ങനെ പടർന്ന് കിടന്നുണ്ടാവുമല്ലേ ചെയ്യുക. അപ്പോൾ അതിന് ചിലപ്പോഴേ കിട്ടുള്ളൂ പന്തൽ. അപ്പോൾ അത് നെൽസൺ ഇവിടെ കുഴിയൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഴി ശരിയാക്കല്ല, കുഴി കുത്തിയിട്ട് ഇങ്ങനെ കമ്പൊക്കെ നാട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതേപോലെ തന്നെ. അപ്പോൾ രണ്ട് സ്ഥലത്തുള്ളത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ചാക്കിൽ നട്ടിട്ടുണ്ടായിരുന്ന, ഇവിടെ നട്ടിട്ടുണ്ടായിരുന്ന മധുരക്കിഴങ്ങ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാണ്. ചാക്കിൻ്റെ ബേക്കിൽ കൂടെയൊക്കെ വേര് പോയിട്ട് അടിഭാഗത്തൊക്കെ മധുരക്കിഴങ്ങ് ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ചാക്കിൽ നടുമ്പോൾ ഒരുപാട് മധുരക്കിഴങ്ങ് കിട്ടുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിലത്ത് കളച്ചെടുക്കുന്ന മധുരക്കിഴങ്ങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഉൾഭാഗം ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ് കേട്ടോ. പുഴുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്.
ഒരു 4-5 ചാക്കിൽ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഈ ചാക്കത്തെ മണ്ണൊക്കെ നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നിറയ്ക്കാൻ പോവുകയാണ്. എന്നിട്ട് വീണ്ടും നമ്മൾ മധുരക്കിഴങ്ങ് നടുകയാണ് കേട്ടോ. ചാക്കിൽ തന്നെയാണ് ഇനി ഞാൻ മധുരക്കിഴങ്ങ് നടാൻ വേണ്ടി പോണത്. കാരണം ചാക്കിൽ നടുമ്പോൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. ചാക്കൊക്കെ ആകെ പൊട്ടി പൊടിഞ്ഞ് പോയിന് കേട്ടോ. ആ ചാക്കിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, ചാക്കുകൾ പെട്ടെന്ന് ജീർണിച്ച് പോവാണ്. ജീർണിക്കുക മീൻസ് പൊട്ടി പൊടിഞ്ഞ് പോവാണ്. ഓ, ഈ മധുരക്കിഴങ്ങ് എന്തത് ഇങ്ങനെ ഉണ്ടായിന്? ഇത് നോക്ക്, ഇതിൻ്റെ ഷേപ്പ് വലിയൊരു കിഴങ്ങാണ്. ഇത് ഒരുപാട് പേർക്ക് കഴിക്കാൻ പറ്റും. എന്ത് വലുപ്പം. എന്താ മോനെ തങ്കുവോ? തങ്കുവിൻ്റെ മുടിയൊക്കെ കുറേ വളർന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തങ്കുമണിയെ, കുഞ്ഞു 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 മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നു. ഡാ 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 തങ്കു അടക്കടക്കാൻ എണീറ്റ. അപ്പോൾ ഈ ഞാൻ ചെയ്തതിൽ കൂടുതൽ നമുക്ക് എന്താ പറയുക, ഒരു ഫലം കിട്ടുന്നത് മധുരക്കിഴങ്ങൊക്കെ കുറേ കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ ഗ്രൗണ്ട് നട്ടൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടോ എന്തോരം മധുരക്കിഴങ്ങ് കിട്ടുന്നുണ്ടെന്നറിയോ? ഈ മധുരക്കിഴങ്ങിൻ്റെ തൈ തന്നെ, അതായത് വള്ളി തന്നെ നമ്മൾ നിലത്ത് ഇങ്ങനെ കൂടം കൂട്ടിയിടുമ്പോൾ അതിൽ അത്രയ്ക്കൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ചാക്കിൽ നട്ടപ്പോൾ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു പരിപാടിയാണ്. അപ്പം ഞാൻ എന്തായാലും ചാക്കിൽ തന്നെ ഞാൻ മധുരക്കിഴങ്ങ് നടാൻ പോണത്. ഇന്നാളെ അവിടുന്ന് മുറ്റത്തിൻ്റെ അവിടെ കുറച്ച് കൂടം കൂട്ടിയിട്ട് നമ്മൾ പറിച്ച മധുരക്കിഴങ്ങിൻ്റെ തൈകൾ, തൈയല്ലല്ലോ, വള്ളീൻ്റെ കഷ്ണങ്ങൾ അവിടെ തന്നെ നട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം അടുത്ത പ്രാവശ്യം ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ഏതെന്നാണ് ഏറ്റവും കൂടുതൽ കിട്ടുക എന്നുള്ളത്. അപ്പം നെൽസൺ ഇവിടെ മധുരക്കിഴങ്ങൊക്കെ പറിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
അപ്പോൾ 2-3 ദിവസത്തെ ഹാർവെസ്റ്റിംഗ് വീഡിയോയും നമ്മുടെ ചെടിയൊക്കെ ഒന്ന് കൃഷിയൊക്കെ ശരിയാക്കണതൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടത്. അപ്പോൾ അതേ മധുരക്കിഴങ്ങൊക്കെ പറിച്ച് അന്ന് വൈകുന്നേരം ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മുടെ അടുത്ത് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയില്ല. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ഏതോ റീൽസിലോ എന്തിലോ കണ്ടതാണ്, ഉണ്ണിയപ്പ ചട്ടി ഇല്ലാത്ത ആൾക്കാർക്ക് ഇതേപോലെ നമ്മുടെ കയ്യിൽ, ഞങ്ങൾ കയ്യിലെന്ന് പറയും, അല്ലെങ്കിൽ സ്പൂണെന്നും പറയാം. അപ്പോൾ ഇങ്ങനെ കുഴിയുള്ളൊരു സ്പൂണിൽ എണ്ണയിൽ ഇറക്കി വെച്ചിട്ട് അതിലേക്ക് ആ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത്. ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെ ആയിരിക്കും, അതായത് മാറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഷേപ്പിൽ കുറച്ച് മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഷേപ്പ് അതല്ലെങ്കിലും ഒരു ഉണ്ട പോലത്തെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല പഴമൊക്കെ, നല്ല മധുരമുള്ള ചെറിയ പഴമൊക്കെ കൂട്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് സക്സസ് ആണ് കേട്ടോ. ആര് കാണിച്ചതാണെന്നുണ്ടെങ്കിലും ഈ ഒരു സംഭവം സക്സസ് ആണ്. പക്ഷേ ഇത് സക്സസ് ആവണം എന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ, ഈ കയ്യിൽ നിന്നാണ് ഞങ്ങൾ പറയുക, ഈ ഒരു കുഴിയുള്ള സ്പൂൺ ഉണ്ടല്ലോ, അത് എണ്ണയ്ക്ക് കുറച്ച് നേരം ഇങ്ങനെ ഇറക്കി വെച്ച് ഒന്ന് ചൂടാക്കണം കേട്ടോ. എന്നെങ്കിലുള്ളൂ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഒഴിക്കുമ്പോൾ അതിൽ ഒട്ടി പിടിക്കാതെ കിട്ടുള്ളൂ കേട്ടോ. മാവ് അതായത് സ്പൂൺ ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് മാവ് ഒഴിക്കാൻ. പിന്നെ അറ്റത്ത് ഒരു തുണി കൊണ്ട് തന്നെ പിടിക്കണം. ഈ സ്പൂണിന് അങ്ങനെ ചൂടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പറയാൻ പറ്റില്ല, ഓരോ സ്പൂണും അതിൻ്റെ കട്ടി അനുസരിച്ചിരിക്കും കേട്ടോ ചൂട് വരുന്നതും വരാത്തതൊക്കെ. അപ്പോൾ എന്തായാലും ഞാനൊരു സേഫ്റ്റിക്ക് ഒരു തുണി പിടിച്ചിട്ടാണ് കേട്ടോ സ്പൂണ് എണ്ണയ്ക്ക് ഇറക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റി. കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഉണ്ണിയപ്പം കഴിക്കണം എന്നുള്ളത്. ഞാനിപ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി കൊണ്ടുവരണമെന്നും വിചാരിച്ചതാണ്, പക്ഷേ പറ്റിയില്ല, വെയിറ്റ് കൂടുതലാവുന്നതുകൊണ്ട്. അപ്പോൾ അതേ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളി ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഗ്രൗണ്ട് നട്ടിൻ്റെ ഹാർവെസ്റ്റ്, പയറ് ചെടികൾക്ക് എന്താ പറയുക പന്തൽ പോലെയുള്ള കെട്ടി കൊടുക്കുന്നു, നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ ഹാർവെസ്റ്റ് ചെയ്തു. എന്തായാലും എനിക്ക് കൈ നിറയെ കുറേ സാധനങ്ങൾ കിട്ടിയിട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് ഇന്നത്തെ ഒരു ദിവസവും ഇന്നത്തെ ഒരു വ്ളോഗും ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.